പരീക്ഷണ സിനിമകൾക്ക് എന്നും തലവെച്ചു കൊടുക്കുന്ന ഒരു താരമാണ് മോഹൻലാൽ. അദ്ദേഹത്തിന്റെതായ പല പരീക്ഷണ ചിത്രങ്ങളും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ആ പരീക്ഷണങ്ങൾക്കൊക്കെ ഒരു ചലഞ്ച് പോലെ മോഹൻലാൽ നിന്നു കൊടുക്കാറുമുണ്ട്. ഏറ്റവും അവസാനം അങ്ങനെ ഒരു പരീക്ഷണ ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തിയത് വാലിബനാണെന്ന് വേണമെങ്കിൽ പറയാം. അതിനു മുമ്പ് ഭഗവാൻ പോലുള്ള ഗംഭീര പരീക്ഷണ ചിത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പും അങ്ങനെയുള്ള പല ചിത്രങ്ങളും ചെയ്ത മോഹൻലാൽ ഇപ്പോഴിതാ മറ്റൊരു പരീക്ഷണ ചിത്രത്തിന് ഒരുങ്ങിയിരിക്കുന്നു എന്നതാണ് അതിശയിപ്പിക്കുന്ന വാർത്ത. മലയാളത്തിൽ ഒരു നടൻ ആദ്യമായി ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാം. മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ ആദ്യമായി ഒരു റേഡിയോ സിനിമയിൽ നായകനായി എത്തുന്നു എന്നതാണത്. കേരളത്തിലെ നമ്പർ 1 FM സ്റ്റേഷനായ ക്ലബ് FM-ലൂടെ 19-നാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. ക്ലബ് FM-ഉം ഏഷ്യാനെറ്റ് മൂവീസും ചേർന്നാണ് ഈ സംരംഭം ഒരുങ്ങിയിരിക്കുന്നത്. എയ്ഡൻ എന്നാണ് ചിത്രത്തിന് പേര് നൽകിയിരിക്കുന്നത്. ഒരു AI spirit എന്നാണ് ടാഗ് ലൈൻ ഈ ചിത്രത്തിന്റേത്. രമേശ് പിഷാരടിയാണ് ഈ ചിത്രത്തിന്റെ സ്റ്റോറിയും ക്യൂറേറ്ററും ഒക്കെ. സ്ക്രിപ്റ്റും ഡയറക്ഷനും നിർവഹിച്ചിരിക്കുന്നത് പ്രിയ രാജ് ഗോവിന്ദരാജാണ്. ജൂലൈ 19-ന് 7 PM club FM-ലൂടെ ഇത് നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഇത് എങ്ങനെയായിരിക്കും എന്നറിയാനുള്ള ഒരു കൗതുകം പ്രേക്ഷകരിലുമുണ്ട്. ഒരു വ്യത്യസ്തമായ പോസ്റ്ററൊക്കെ ഇറക്കിക്കൊണ്ടാണ് ഈ കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നതും. The complete actor Mohanlal's first radio cinema എന്നതാണ് ഈ ചിത്രത്തിനൊപ്പം അവർ പറഞ്ഞിരിക്കുന്നത്. പണ്ട് ശബ്ദരേഖകളൊക്കെ കേട്ട ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അതുപോലെ ഒരു സിനിമ അനുഭവമായിരിക്കും ഇതെന്നും കരുതപ്പെടാം. ഏതായാലും മറ്റൊരു പരീക്ഷണത്തിന് മോഹൻലാൽ മുതിർന്നു കഴിഞ്ഞു. അങ്ങനെ ഒരു ചിത്രം കൂടി നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഒരു വ്യത്യസ്തമായ ചിത്രം.